അസ്സലാമു അലൈക്കും. മാങ്ങ ഉണ്ടോ മക്കളെ നിങ്ങളെ വീട്ടിലൊക്കെ? ആരെ വീട്ടിലാ മാങ്ങ ഉണ്ടാതിരിക്കുക? ഈ ഒരു നേരത്തെ എല്ലാവരുടെ വീട്ടിലും ഔത്തും പുറത്തും കോഴിക്കൂട്ടുമലും കൊട്ടത്താളത്തിലും മുറ്റത്തും മോച്ചിന്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന ഒരു ടൈമാണിത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ടുവന്നു കേട്ടോ. നല്ല അടിപൊളി കോമാങ്ങയാണ്, നല്ല പച്ചയും ചെനച്ചതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പുള്ള മാങ്ങ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. പോപ്പാനായതും പറ്റും, അതുപോലെ തന്നെ ഇനി നല്ല പച്ചയും കണ്ണിമാങ്ങയൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കോമാങ്ങനെ വേണമെന്നില്ല, നാടൻ മാങ്ങ, ഇനിയിപ്പോൾ ഏത് മാങ്ങയാണോ, ചന്ദന മാങ്ങ ഉളറ് മാങ്ങ ഏതാണോ നിങ്ങളടുത്തുള്ളത് അത് വെച്ചിട്ട് ചെയ്യുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാങ്ങ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ, നല്ല മാങ്ങ. ഈ കാലം അങ്ങോട്ടായാൽ നമ്മൾ മാങ്ങ കടുമാങ്ങ ഇട്ടിട്ടും അച്ചാറിട്ടിട്ടും ചമ്മന്തി അരച്ചിട്ടും അതുപോലെ തന്നെ മാങ്ങാത്തര ഉണ്ടാക്കിയിട്ടും ഉപ്പുമാങ്ങ ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, വയനാട്ടുകാരൊക്കെ ഒരു മാങ്ങല്ലേ, തുറമാങ്ങ. അത് തുറമാങ്ങക്ക് എന്തായാലും ടേസ്റ്റ്. തുറമാങ്ങ ഉണ്ടാക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. നമ്മൾ വിചാരിച്ച വയനാട്ടിലേക്ക് മാത്രമേ കഴിയുള്ളൂ. നമുക്കിതുപോലെ തന്നെ ഈ മാങ്ങയൊക്കെ ഇഷ്ടം പോലെയുള്ള സമയത്ത് നമുക്ക് നല്ല ഈ ഒരു തുറമാങ്ങൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷം വരെയൊക്കെ നമുക്ക് കേടാവാതെ ഒരു വർഷം 2 വർഷം കൂടുന്നത്തോളം ടേസ്റ്റ് കൂടുന്ന ഒരു സംഭവമാണല്ലോ തുറമാങ്ങ. അപ്പോൾ തുറമാങ്ങന്റെ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷെ എന്താ അറിയോ, തുറമാങ്ങ ഒന്നും ഇപ്പോൾ ചെയ്യാൻ കഴിയൂല എന്ന് എനിക്ക് തോന്നണേ. കാരണം നല്ല വേനൽ, നല്ല മഴത്തെ അല്ല വേനൽക്ക് വെയിലത്താണ് തുറമാങ്ങൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മൾ നല്ലോണം വെയിലത്ത് ചുണക്കൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാങ്ങ എടുത്തിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 4-5 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5ഓ 10ഓ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തോളി. ഉള്ളിയൊക്കെ കൂടുന്നിടത്തോളം നമുക്ക് ടേസ്റ്റ് കൂടിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്കൊരു 4ഓ 5ഓ പച്ചമുളക്. അപ്പം മുളക് എരിവ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. ആദ്യം ഇത് നല്ലോണം എന്നിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ മാങ്ങ കൊത്തി നുറുക്കിയത് കുറച്ചൊന്ന് വലിപ്പം കൂടിയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അളവ് കുറക്കുക. നമ്മളിതിൽ തേങ്ങ ഒക്കെ ഇടുമ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങയും കുറച്ച് മാങ്ങയും അതുപോലെ തന്നെ മുളകിന്റെയും ഉള്ളിന്റെ ഒക്കെ അളവ് കൂട്ടട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റ് ആ ഒരു പുളി കിട്ടുള്ളൂ. പുളി കുറഞ്ഞ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ മാങ്ങ ഇട്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല പുളി കുറഞ്ഞ മാങ്ങയാണ്, ഇതാണ് കോമാങ്ങയാണല്ലോ. അപ്പോൾ കോമാങ്ങ വലിയൊരു പുളിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ നാടൻ മാങ്ങയൊക്കെ എടുക്കാൻ ചന്ദന മാങ്ങക്കൊക്കെ നല്ല പുളിയാണ് അല്ലേ. പഴുത്താൽ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങ പഴുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല. ഏതായാലും ഞാൻ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതാ ഞങ്ങളോട് പറഞ്ഞില്ലേ, എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മുളക് ഇട്ടിട്ടുണ്ട്. ഒരു അറേ മുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലാണിത് പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ചമ്മന്തി അരക്കണ സമയത്ത് മുളക് ലാസ്റ്റ് കുറച്ച് തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുത്താൽ നല്ലോണം അരയാത്ത മുളക് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ചമ്മന്തിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. മുളക് ഒരുപാട് അരിഞ്ഞാലൊരു ടേസ്റ്റ് കുറഞ്ഞ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാണ്ട് നമുക്കിത് അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടിയും കൂടി ചെയ്യുന്നുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ചോറിന്റെ കൂടെ ഒന്ന് കൂട്ടുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു കൂട്ടാന്റെ ആവശ്യമില്ല. കാരണം അത്രക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രസമാണ്. കാരണം പച്ചമുളകും ചെറിയ ഉള്ളിയും ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേശം വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ചില ആളുകളുണ്ട് ഇതുപോലെ മാങ്ങ ഇട്ടിട്ടൊക്കെ ചമ്മന്തി അരക്കുന്ന സമയത്ത് ഇതിലേക്ക് ലേശം അല്ല എന്താണ് സുർക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആൾ. എന്താ അറിയോ, സുർക്കൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആ സുർക്ക ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മാങ്ങാ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതില്ലാതാവും. പിന്നെ പുളി ഒരുപാടാവും ചെയ്യും. അപ്പോൾ മാങ്ങാ ചമ്മന്തി മാങ്ങാ ചമ്മന്തി ആയിട്ട് തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരിക്കലും ഈ സുർക്ക ഇറ്റിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി എത്ര പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിലും സുർക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അതും ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കരുത്. നമുക്ക് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, അത് വേറെ സംഭവമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഞാൻ ഒന്ന് ഇത് നമുക്ക് വറവൊക്കെ ആക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ഞാനൊരു കമ്മട്ട ഒഴിച്ചു കൊടുത്തേക്കാണ്, അളന്നിട്ടൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിന് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വരട്ടെ. ഇനി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ എന്താ പറയുക, പെട്ടെന്ന് പൊട്ടിക്കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കടുക് പൊട്ടിക്കിട്ടാൻ പ്രയാസമാവും ചെയ്യും. പിന്നെ നമ്മൾ എത്ര കത്തിച്ചാലും കടുകിനുണ്ട് ഒരു പൊട്ടിയിട്ട് കനം കുറയുന്ന പരിപാടി, അതില്ലാതാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കടുക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നല്ലോണം വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ കടുക് നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ഈ കടുക് പൊട്ടിയ സമയത്ത് നമുക്കിതിലേക്ക് ഇതാ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണേ. ഒരു 5-8 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടാനും കൂടെയാണ്. അപ്പോൾ നിങ്ങളടുത്ത് കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആ ഒരു കാഷ്യൂനട്ട് നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരല്ലി കറിവേപ്പിലയാണ്. അത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്കിതിലേക്ക് വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ വറ്റൽമുളക് ഇട്ടിട്ടാണ് ഈ ഒരു ചമ്മന്തി അരച്ചതെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് പിന്നീട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ പച്ചമുളക് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ലേശം ഒരു 2-3 വറ്റൽമുളക് ഇതുപോലെ നടുക്ക് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വറ്റൽമുളക് നല്ല പോലൊന്ന് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും, നല്ലൊരു വറവിൻ്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊക്കെ നല്ലോണം കുറച്ചിട്ട് വെക്കണം കേട്ടോ. നല്ലോണം കുറച്ചിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചമ്മന്തി മിക്സിയുടെ ജാറല്ലേ, ജാറിന്ന് ആ ഒരു ബ്ലേഡിൻ്റെ ഒക്കെ ഇടയിൽ കൂടെയൊക്കെ തോണ്ടി തോണ്ടി എടുത്ത് വരുമ്പോഴേക്കും ഈ ഒരു ചട്ടിയിലുള്ള മുളക്, കറിവേപ്പില, അതുപോലെ തന്നെ കാഷ്യൂ ഒക്കെ ആ മുളകൊക്കെ കരിയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് മിക്സിഡ് ജാറ് തോണ്ടാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഇട്ടുകൊടുത്ത് നല്ലൊരു മണം വരുന്നുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ല്, ആ ഒരു അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കടുക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ എണ്ണയിൽ ചേർത്തിട്ട് മൂപ്പിച്ചിട്ടല്ലേ ഈ ഒരു ചമ്മന്തി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കൂട്ടി കഴിച്ചാൽ ദോശ എങ്ങോട്ടാണ് പോവണമെന്നറിയില്ല, അത്രക്കും ടേസ്റ്റാണ്. അതുപോലെ തന്നെ കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ, കാണാൻ ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങളെല്ലാവരും ഒരൊറ്റ മാങ്ങ മതി, ഇഷ്ടം പോലെ നിങ്ങൾക്ക് കൂട്ടാം. ഉച്ചക്കൊക്കെ ഇനിയിപ്പോൾ ചോർക്ക് വേറെ ഒന്നും കൂട്ടാനില്ലെങ്കിലും ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഒരു മീനോ ഇനി പച്ചമീനോ ഉണക്കൽ മീനോ ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, അതിനൊന്നും ആവശ്യമില്ല. അത്രക്കും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ. ഇത് ഒറ്റ പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ നമുക്ക് നല്ലൊരു പാത്രത്തിൽ മൂടി വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ നമ്മൾ അച്ചാറൊക്കെ എടുത്ത് കൂട്ടണില്ലേ, അതുപോലെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചില സമയത്തൊന്നും എപ്പോഴും ഇപ്പോൾ നമുക്ക് കൂട്ടാനൊന്നും കിട്ടൂല. അങ്ങനത്തെ സമയത്തൊക്കെ ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് കേടാവാതെ, കാരണം ഇത് ഒന്നും കൂടെ തീ കത്തിച്ചിട്ട് ഇതിലുള്ള ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിച്ച് കളഞ്ഞാൽ നല്ലൊരു അടിപൊളി ചമ്മന്തിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള, നല്ല ഡ്രൈ ആയിട്ടുള്ള ചമ്മന്തി ആകുമ്പോൾ പെട്ടെന്ന് കേടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് കൂട്ടാം. മാങ്ങയുടെ കാലം കഴിഞ്ഞാലൊക്കെ പറ്റും, പക്ഷെ പുറത്ത് വെക്കണ്ട കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെക്കുക, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി ആരും മാങ്ങ ഉണ്ടാവുമ്പോൾ സാധാരണ ചമ്മന്തി ഒഴിവാക്കിയിട്ട് ഇതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ട് ഈ ഒരു ചമ്മന്തിന്റെ കൂടെ നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളായിട്ട് കടിക്കുമ്പം ഒരു പ്രത്യേക ഒരു ആ ഒരു അണ്ടിപ്പരിപ്പുണ്ടല്ലോ, എന്താണ് ആ ഒരു എണ്ണയിൽ മൂത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ വെറും ചമ്മന്തി അരച്ച് കൂട്ടുന്നതിനേക്കാളും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി കൂട്ടാം. അതുപോലെ തന്നെ ഇനി മാങ്ങ ഇല്ലെങ്കിൽ പീടികയിൽ നിന്നൊക്കെ കിട്ടും, വലിയൊരു വില ഒന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ മാങ്ങ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.